കെഎസ്യു ഭാരവാഹികൾ ആറ്റിങ്ങൽ ആർടിഒ ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. ആറ്റിങ്ങൽ, കിളിമാനൂർ, കല്ലമ്പലം, വെഞ്ഞാറമൂട് മേഖലയിലെ സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥി കൺസെഷനുകൾ അനുവദനീയമായ നിരക്കിൽ നിന്നും അധികം ഈടാക്കുന്നതിനെതിരെ നടപടി കൈക്കൊള്ളുന്നില്ല. കഴിഞ്ഞ ദിവസം കിളിമാനൂർ അടയമൺ യുപി സ്കൂളിലെ വിദ്യാർത്ഥിയോട് സ്വകാര്യ ബസ് തൊഴിലാളി മോശമായി പെരുമാറിയ പരാതിക്ക് ആസ്പദമായ വിഷയമുണ്ടായി ഒരാഴ്ചയായിട്ടും നടപടിയെടുക്കുന്നില്ല. സ്വകാര്യ ബസ്സുകൾക്കുള്ളിൽ വിദ്യാർത്ഥികൾക്കുള്ള യാത്രാ കൺസെഷൻ നിരക്കുകൾ പരസ്യപ്പെടുത്തണം. സ്കൂൾ ബസ്സുകൾ എന്ന വ്യാജേന ഓടുന്ന സ്വകാര്യ ടെമ്പോ വാഹനങ്ങൾക്കെതിരായി പരിശോധന നടത്തണം. സ്വകാര്യ ബസ്സുകളുടെ പരിശോധന ശക്തമാക്കണം എന്നീ ആവശ്യങ്ങൾ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധവുമായാണ് കെഎസ്യു ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി ആർടിഒ ഓഫീസിലെത്തിയത്. ആർടിഒയുടെ അസാന്നിധ്യത്തിൽ എംവിഐമാർ നടത്തിയ ചർച്ചയിൽ ഉന്നയിച്ച വിഷയങ്ങൾക്ക് മേൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് യാത്രാ കൺസെഷനുകൾ നിഷേധിക്കുന്ന, നിരക്ക് വർദ്ധിപ്പിച്ചു വാങ്ങുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരായി ശക്തമായ പ്രതിഷേധവുമായി വഴിത്തടയൽ സമരമടക്കം നടത്തി മുന്നോട്ടു പോകുമെന്ന് കെഎസ്യു ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നിരവധി വിഷയങ്ങൾ, നിരവധി പരാതികളാണ് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചുള്ള പ്രൈവറ്റ് ബസ്സുകൾക്കെതിരായി ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ മാസം 27-ാം തീയതി ഒരു കുട്ടിയെ തട്ടിയതും തുടങ്ങി, പിന്നീട് ഇങ്ങ് ഇപ്പോൾ ഡിസംബർ 3-ാം തീയതി കിളിമാനൂരുള്ള ഒരു യുപി സ്കൂളിൽ വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്നും ടിക്കറ്റ് എടുക്കാൻ കാശില്ലാതെ ഇറക്കി വിടുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്ന പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഞങ്ങളുടെ ഈ സമരവുമായി ഈ ആർടിഒ ഓഫീസിൽ കടന്നു വരികയും എംവിഐമാർ തന്നെ അത് ചർച്ചയെടുത്ത് ചർച്ച ചെയ്ത് അടിയന്തരമായ നടപടി, ഈ പറഞ്ഞ സ്കൂൾ വിദ്യാർത്ഥി, യുപി സ്കൂൾ വിദ്യാർത്ഥിയായിട്ടുള്ള വിദ്യാർത്ഥിയെ ഇറക്കിവിട്ട സംഭവത്തിലടക്കം അടിയന്തര നടപടി, അത് 2 ദിവസത്തിനകത്ത് നടപടിയെടുത്ത് അതിന് കാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കാമെന്ന് ഇന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് എസ്ടി എത്രയാണ് എന്നുള്ളത്. അത് ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് എസ്ടി ഇവിടുത്തെ ബസ് മുതലാളിമാരും ബസ്സിൻ്റെ തൊഴിലാളികളും വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബസ്സിൻ്റെ എസ്ടിയുടെ യഥാർത്ഥ നിരക്ക് എന്താണെന്നുള്ളത് മുഴുവൻ ബസ്സുകളിലും മുഴുവൻ ബസ്സിനകത്തും പരസ്യപ്പെടുത്തി വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി അതേ എസ്ടി മാത്രം വാങ്ങുന്ന തരത്തിലേക്കുള്ള നടപടി ആയി മുന്നോട്ട് പോകണമെന്നാണ് നമ്മളെ ഒന്നാമത്തെ ആവശ്യം. ആ ആവശ്യം ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അത് നമ്മൾ രേഖാമൂലമായി തന്നെ ആറ്റിങ്ങൽ ആർടിഒക്ക് പരാതിയായിട്ട് നൽകിയിട്ടുണ്ട്. അതിന്മേൽ നടപടിയെടുക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എസ്ടി വിഷയങ്ങളിൽ ഒരു മൊത്തത്തിലുള്ള പരിശോധന, അത് ആറ്റിങ്ങൽ മാത്രം നിൽക്കാതെ മറ്റ് കല്ലമ്പലം, വെഞ്ഞാറമൂട്, കിളിമാനൂർ അടക്കമുള്ള മേഖലകളിലും ഈ പരിശോധന കർശനമാക്കുന്നതിന്, ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ, ഈ സ്കൂൾ ബസ്സുകളിൽ സ്കൂൾ ബസ്സുകളല്ലാതെ ഓടുന്ന പ്രൈവറ്റ് വണ്ടികൾ, ആ വണ്ടികളിലും കൃത്യമായ പരിശോധന, നമ്മുടെ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതും സ്വീകരിക്കുമെന്ന് അതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് ഇന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായ ബസ്സുകളുടെ പേരുകളടക്കം ബസ്സുകളുടെ തൊഴിലാളികളുടെ അടക്കം സൂചിപ്പിച്ചുകൊണ്ട് നിരവധിയായ പരാതികൾ ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാമെന്നാണ് RTOയുടെ ഉദ്യോഗസ്ഥർ MVIമാർ ഇന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു നടപടി അടിയന്തരമായി ഞങ്ങളൊരു ടൈം പീരീഡ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ മുഴുവൻ വിഷയവും പരിഹരിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിശക്തമായ സമരപ്രക്ഷോഭങ്ങളുമായി കേരള വിദ്യാർത്ഥി യൂണിയൻ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദേശ് സുധർമ്മൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അഷ്കർ MT, Muhammad Shiyan എന്നിവർ നേതൃത്വം നൽകി. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.